നമസ്കാരം. Hi hello M G M പഴമൊഴിപ്പാട്ടിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Welcome to Nila Palace, luxurious four-star hotels.
Malayali എവിടെയുണ്ടോ, മലയാള ഭാഷ എവിടെയുണ്ടോ, അവിടെയെല്ലാം നാം മറക്കാതെ പോകുന്നുണ്ട് പഴഞ്ചൊല്ലുകൾ. കൊച്ചു ക്ലാസ് മുതൽ നമ്മൾ പഠിച്ച് നമ്മുടെ ജീവിതത്തിൻ്റെ അങ്ങേയറ്റം വരെ നമ്മൾ ഓർത്തു വയ്ക്കുന്ന ഒന്നുണ്ട് പഴഞ്ചൊല്ലുകൾ. ഇത്തിരി വാക്കുകൾ മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവെട്ടം പോലെ, അതിൽ അതിനും അപ്പുറമുള്ള വിശാലമായ ലോകം സൃഷ്ടിക്കാൻ, വെളിച്ചത്തിൻ്റെ ലോകത്തിലേക്ക് കടക്കാൻ നമ്മുടെ പഴഞ്ചൊല്ലുകൾക്ക് കഴിയുമെന്നത് നമ്മളെല്ലാവരും മനസ്സിലാക്കണം. ഇന്നത്തെ തലമുറ ഒരുപക്ഷെ മനസ്സിലാക്കാതെ പോകുന്നതും അത് തന്നെയാണ്. അവരെ പഴഞ്ചൊല്ലിൻ്റെ പ്രപഞ്ചത്തിലേക്ക്, ആ ആശയത്തിലേക്ക് കൊണ്ടെത്തിക്കുക എന്നതാണ് hi hello M G M ലക്ഷ്യമിടുന്നത്. നമുക്കറിയാം, നമ്മൾ ഏതൊരു വസ്തുവും ഉപയോഗിക്കുമ്പോൾ അത് അധികമാകാതെ നോക്കണം. അത് അമൃതിൻ്റെ പ്രത്യേകത നമുക്കെല്ലാവർക്കും അറിയാം. ദേവലോകത്ത് നിന്ന് തന്നെ അമൃത് തേടിയെടുത്തുകൊണ്ട് പോകുമ്പോൾ ആ അമൃത് അത്രയേറെ മരണത്തിനെയും അതിജീവിക്കാൻ കഴിയുന്ന ഒന്നാണ് അമൃതായിരുന്നത്. പക്ഷെ ആ അമൃത് പോലും നമ്മൾ മിതമായി ഉപയോഗിച്ചില്ലെങ്കിൽ അപകടകരമാണ്, അല്ലെങ്കിൽ ദോഷകരമാണ്. ഇത് നമ്മുടെയൊക്കെ ഇന്നത്തെ ജീവിതത്തിലും അർത്ഥവത്തായ ഒരു കാര്യമാണ്. ഈ ഒരു ആശയം നിറഞ്ഞിരിക്കുന്ന ഒരു പഴഞ്ചൊല്ലാണ് അധികമായാൽ അമൃതും വിഷം. നമ്മുടെ സംസാരമായിക്കോട്ടെ, അധികം സംസാരിച്ചു കഴിഞ്ഞാൽ എത്ര പേരാണ് നമ്മളെ ഇഷ്ടപ്പെടുക? മിതമായ സംഭാഷണം അതല്ലേ നമ്മളെല്ലാവരും ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നത്. നമ്മുടെ സമകാലിക ജീവിതത്തിൽ നോക്കി മദ്യത്തിൽ അമിതമായിട്ട് ഉപയോഗിച്ചു പോകുന്ന പലരും, അതുപോലെ തന്നെ മയക്കുമരുന്നിൻ്റെ അമിത ഉപയോഗം, സമ്പത്തിന് വേണ്ടിയിട്ടുള്ള അമിതമായ ത്വര, ഇതൊക്കെ മനുഷ്യനെ ഇല്ലാതാക്കുന്നു. അപ്പൊ ഏതൊരു കാര്യവും നമ്മൾ മനസ്സിലാക്കുക ഈ പഴഞ്ചൊല്ലിൽ നിന്നും, അധികമാകരുത്, അത് ആപത്താണ്, ദോഷകരമാണ്. എല്ലാം ആവശ്യത്തിന് മാത്രം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ മതി, നമുക്ക് നേട്ടവും വളർച്ചയും ഉണ്ടാവും. നമ്മുടെ കുഞ്ഞുമക്കളെല്ലാം ഇത് മനസ്സിലാക്കിയിരിക്കേണ്ട, കുഞ്ഞുമക്കളെന്ന് മാത്രമല്ല മുതിർന്നവർ പോലും ഇന്നത്തെ കാലത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു വസ്തുതയാണ് ഈ ആശയത്തിൽ നിറഞ്ഞു നിൽക്കുന്നത്. ഈ ആശയം നിങ്ങളുടെ മനസ്സിൽ സൂക്ഷിക്കുക, ജീവിതത്തിൽ എന്നും പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിക്കുക. മറ്റൊരു പഴഞ്ചൊല്ലുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.
ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
Welcome to Nila Palace, luxurious four-star hotels.